ഇതെന്തോ മാറ്റിയോ? ഇതെങ്ങനെ ആടിക്കിടക്കുന്നതാണല്ലോ. മാറ്റിയോ? മുറിക്കോ? മാറ്റി തോന്നുന്നല്ലോ.
എന്തുകൊണ്ടാ
സൗണ്ട് കൂടിയോ? വന്നു സൗണ്ട്.
കൊണ്ട് ശരിയായി വന്നു.
കഴിക്കാൻ മേടിച്ചോ?
നമ്മുടെ ടാങ്കി നിറഞ്ഞോ? നോക്കിയോ?
അങ്ങോട്ട് പോയി ഒരു കുറെ വൈകിട്ടില്ലേ നോക്കിയിട്ട് നടന്നില്ല.
ടാങ്കി തുറന്ന് നോക്കിയോ?
തുറന്നു നോക്കിയിട്ടാ ഞാനിങ്ങോട്ട് ഉറപ്പിച്ചു. പുതിയ പൈപ്പ് വെച്ചു.
എവിടാ?
വേണ്ട, ഈ പൈപ്പ് പുതിയതാ. ഇവിടെ കിടന്നേ, പക്ഷേ ഇല്ലേ പുതിയതായിട്ടാ വെക്കുന്നത്.
തുറന്നിരിക്കുവാണല്ലോ.
ഞാനാ തുറന്ന്.
ഇവിടെ പൂട്ടിയേക്കുവായിരുന്നു. അതാ വെള്ളം കയറാൻ, ഇപ്പഴാ വെള്ളം കയറാൻ തുടങ്ങി. അതെന്തിനാ പൂട്ടി വെച്ചതെന്ന് എനിക്കറിയത്തില്ല. അതെന്തിനാ പൂട്ടി വെച്ചിരുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല.
ഇതിനകത്ത് വെള്ളം നിറയുന്നില്ലല്ലോ.
അപ്പുറത്തൂടെ വരത്തുള്ളൂ, അതിനകത്തൂടെ വരത്തുള്ളൂ. അതിന് ഇതിനകത്ത് എത്ര ഉണ്ട്?
ഇതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
പകുതിയുണ്ടോ?
എല്ലാം നിറയട്ടെ.
ആ, മുറുക്കി അടച്ചു പോയി, മുറുക്കി അടക്കി.
ഏ ഇങ്ങോട്ട് വരുമല്ലോ, നോക്കാം.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നു സൗണ്ടൊക്കെ കുറച്ചൊക്കെ ക്ലിയറായി വരുന്നു. ഞാൻ പറഞ്ഞില്ലേ ആൻറ്റിബയോട്ടിക് എടുക്കുമായിരുന്നു. പിന്നെ ഉപ്പുവെള്ളം കുറേ ഉപ്പുവെള്ളം കൊണ്ട് രാവിലെ ആവി പിടിച്ചു. അപ്പോൾ ഇന്ന് ഇച്ചിരി വ്യത്യാസമുണ്ട് അല്ലേ? ഇന്നലെ ഒട്ടും സൗണ്ടില്ലായിരുന്നു. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറി റസ്ക് മേടിച്ചു. പിന്നെ ചീസ്, പാല്, തൈര്. പിന്നെ നാളെ പള്ളി പോകണമെന്ന് വിചാരിക്കുന്നു, അതുകൊണ്ടാണ് റസ്കൊക്കെ വാങ്ങിച്ചത് കേട്ടോ. പിന്നെ കുറച്ച് മീൻ മേടിച്ചു, കഷ്ണം കേര. പിന്നെ നമ്മൾ പേരയ്ക്കായും കമ്മും കോണും വാങ്ങിച്ചിട്ടുണ്ട്.
പിന്നെ എന്താണ് വിശേഷം? പള്ളിപ്പെരുന്നാളിൻ്റെ പാട്ടൊക്കെ കേൾക്കാം. പിന്നെ മോനുകുട്ടി ഇന്നലെ അമ്മമ്മയുടെ കൂടെ പോയി. നാലര ആയപ്പോഴത്തേക്ക് അവർ പോയതാണ്. കഴിഞ്ഞ് വന്നപ്പോൾ എട്ട് മണി എട്ടര ആകാറായി. അപ്പോഴത്തേക്ക് മോനുകുട്ടനങ്ങ് വിശന്ന് വിശന്ന് ആകപ്പാടെ പിണങ്ങി പിണങ്ങി ഇടങ്കേറായിട്ടാണ് വന്നത്. പിന്നെ ഇന്നിപ്പോൾ ഞാൻ മീൻ മേടിച്ചു, പക്ഷെ ഇന്ന് എടുക്കുന്നില്ല കേട്ടോ. അതങ്ങ് കഴുകിയെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. രാത്രിയിലത്തേക്ക് ഞാൻ ഒരു ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചു. ഞാനും കൊച്ചോളും ഉണ്ട്. കൊച്ചോളിപ്പോൾ എക്സ്പയറി നോക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഇവിടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അപ്പോൾ കുറച്ച് എക്സ്പയറി ഒക്കെ റിമൂവ് ചെയ്യാനുണ്ട്. അപ്പോൾ അവൾ വരുന്നുണ്ട്. ഒരു പാഴ്സൽ എന്തായാലും എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് കുറച്ചിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് മോനുകുട്ടിന് കൊടുക്കാൻ. പിന്നെ രാവിലെ ഇടിയപ്പമായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ട്. വേണമെങ്കിൽ ചോറിരിപ്പുണ്ട്. അപ്പം ഇന്നിപ്പോൾ രാത്രിയിലത്തോടെ അങ്ങനെ പോകട്ടെ എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് മീനങ്ങ് ഫ്രീസറിൽ വെക്കാം. ഞാനെന്നാ ഒന്ന് കുളിച്ച് ജപിച്ചൊക്കെ വരാം. അതിന് മുമ്പ് ചെടികൾക്കൊക്കെ ഇച്ചിരി വെള്ളം ഒഴിക്കണം. കാരണം പൈപ്പിൽ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് കഴുകി എല്ലാത്തിനും ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് പാവങ്ങളെല്ലാം ജീവനറ്റ് നിൽക്കുവാണ്. എന്താണ് മുറ്റം തൂക്കാനൊക്കെ വേണം. പക്ഷേ ഇന്നെനിക്ക് വയ്യാട്ടോ, ഭയങ്കര പൊടിയാണ്. നാളെ നോക്കാം എന്ന് വിചാരിച്ചു. അങ്ങോട്ടൊന്ന് ഇറങ്ങട്ടെ, എന്നിട്ട് വന്ന് നമുക്ക് കുളിച്ച് ജപിച്ച് അത്താഴമൊക്കെ കഴിച്ച് കിടക്കാം. ആ ആ കുളിയും ജപമൊക്കെ കഴിഞ്ഞു. കുറേ തുണികൾ കഴുകിയിട്ടൊക്കെ ഞാൻ പെറുക്കിയിട്ടിട്ടാണ് രാവിലെ പോയത്. കാരണം പൈപ്പിൽ വെള്ളമില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ പെൻഡിങ് വെച്ചേക്കുമായിരുന്നു തുണി കഴുകലൊക്കെ കുറേശ്ശെ കുറേശ്ശെ അത്യാവശ്യത്തിനായിരുന്നു കഴുകുന്നത്. ഇന്നെന്തായാലും കുറേ തുണികളൊക്കെ എടുത്ത് കഴുകിയിട്ടു. നാളെ ബാക്കി കഴുകണം. ബെഡ്ഷീറ്റൊക്കെ കഴുകണമുള്ളത് നാളെ കഴുകണം. ഉണങ്ങിക്കിടന്നെല്ലാം പെറുക്കി ഇവിടെ കൊണ്ടിട്ടതാണ്. ഞാൻ അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. അടുക്കളയിൽ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇതങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ ക്രിസ്തുമസ് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ വീഡിയോയിലും ക്രിസ്തുമസ് ആശംസകളും ന്യൂ ഇയറിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും ഒക്കെ അറിയിച്ച ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. എല്ലാവരോടും സ്നേഹം കേട്ടോ. ഞാൻ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നതാണ് ലൈവ് വരണമെന്നുള്ളത്, പക്ഷേ ഇതുവരെ സാഹചര്യം ഒത്തില്ല. നോക്കട്ടെ, വരികയാണെന്നുണ്ടെങ്കിൽ, വരാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഞാൻ പോസ്റ്റ് ഷെയർ ചെയ്യാം, എന്നിട്ടേ വരത്തുള്ളൂ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ വരണം. പിന്നെ മിക്കവാറും നാളെ നോക്കട്ടെ, നാളെ സമയവും സാഹചര്യവും ഉണ്ടെങ്കിൽ, ഞായറാഴ്ചയല്ലേ, ഉണ്ടെങ്കിൽ ഒരു ലൈവ് വരാമെന്ന് വിചാരിച്ചിരിക്കും കേട്ടോ. തുണികളൊക്കെ ഒന്ന് മടക്കി വെച്ച് കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഒതുക്കി അത്താഴമൊക്കെ കഴിച്ചിട്ട് കിടക്കാം. നാളെയാണ് മോനുക്കുട്ടൻ്റെയൊക്കെ സൺഡേ സ്കൂളിൻ്റെ പുതിയ ക്ലാസ്, പുതിയ അധ്യയന വർഷം തുടങ്ങുന്നത് നാളെയാണ് കേട്ടോ.
നാളെയാണോ?
ആ നാളെ.
നാളെ സൺഡേ സ്കൂളുണ്ടോ?
പുതിയ പുസ്തകമൊക്കെ കിട്ടും, പുതിയ ക്ലാസ്സിലിരുത്തും.
അമ്മ, എനിക്ക് ഫസ്റ്റ് അല്ല അമ്മ, സെക്കൻഡാ. ഒരാൾക്ക് ഫോർത്താ. ക്രിസ്റ്റിക്ക്.
ഇന്ന് ധനുമാസത്തിലെ തിരുവാതിരയായിരുന്നല്ലോ. അപ്പം ചന്ദ്രൻ അതുകൊണ്ട് നല്ല തിളക്കമുണ്ട്. ഞങ്ങളതൊക്കെ കണ്ട് കുറച്ച് നേരമൊക്കെ നിന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടിയപ്പം ഒന്നുകൂടി ഒന്ന് ആവി കയറ്റിയെടുക്കാം, ഇച്ചിരി തണുത്തിരിക്കുവാണേ. മോനുകുട്ടന് ബിരിയാണി ഇരിപ്പുണ്ട്. ഞാനപ്പോൾ ഒരു ചിക്കൻ കറി പാഴ്സൽ വാങ്ങിച്ചിട്ടുണ്ട് ഇടിയപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി കൂട്ടി കഴിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ വോയിസ് കൊടുക്കാഞ്ഞത് അന്നേരം എനിക്ക് സൗണ്ട് അങ്ങോട്ട് ഒക്കുന്നില്ലായിരുന്നു കേട്ടോ. നാളെ ഈ എഡിറ്റ് ചെയ്യുമ്പോൾ വോയിസ് ഇടാമെന്ന് വിചാരിച്ച് അതങ്ങ് കട്ട് ചെയ്തതാണ് അതിനകത്തെ വോയിസ്.
അപ്പോൾ ഇന്നിപ്പോൾ ഇച്ചിരി വ്യത്യാസമുണ്ട്. എന്നാലും ഇതിട്ട് കഴിയുമ്പോൾ ഇനി അടുത്ത വീഡിയോയ്ക്ക് ഇടാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഷോർട്ട് വീഡിയോ ഒക്കെ ഓൺ വോയിസ് ഇട്ടിട്ട് കുറേ ദിവസമായി. പിന്നെ നമ്മുടെ പാചക വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി. എല്ലാം ക്രിസ്തുമസും വരവും പോക്കും ഒക്കെ ആയിരുന്നു വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്.
കഴിച്ചിട്ട് വരാം. ടാറ്റാ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ അത്താഴം ഇതാണ്. മൂന്ന് ഇടിയപ്പം എടുത്തിട്ടുണ്ട്, ഇമ്മിണി ചിക്കൻ കറി. അപ്പോൾ കഴിക്കട്ടെ പ്രിയങ്ങളെ. എന്നത്തെയും പോലെ എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം നിറയെ സ്നേഹം. നിങ്ങളുടെ പ്രാർത്ഥന കൂടെ ഉണ്ടാവണം. അപ്പോൾ വീണ്ടും കാണും വരെ ടാറ്റാ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.